അല്ല, എന്തരാണ് ഈ മുതലയിറച്ചിയുടെ രുചി? കഴിച്ചിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം. അതായത് മുതലയുടെ ശരീരത്തിൻ്റെ ഓരോ പാർട്സിനും ഓരോ രുചിയാണ്. ക്ലൈമറ്റ്, പ്രായം, ലൊക്കേഷൻ എല്ലാം അനുസരിച്ച് രുചി മാറും. എന്നിരുന്നാലും നമ്മൾ ആകെ കൂടി നോക്കുകയാണ്, ഒരു കഷ്ണം ചിക്കൻ എടുത്ത് വെക്കുക, നമ്മളെ ഞണ്ട് അഥവാ ക്രാബിൻ്റെ കൈയുടെ ഷെല്ല് തല്ലിപ്പൊട്ടിച്ച് അതിനകത്ത് മീറ്റ് എടുത്ത് വെച്ചിട്ട് ചേർത്ത് കഴിച്ചാൽ എന്നാ രുചി കിട്ടും, ആ രുചിയാണ് മുതലിറച്ചി കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത്. വായി വെച്ച് ചവയ്ക്കാൻ ഏതിറച്ചി പോലെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഏറെക്കുറെ നമ്മുടെ പോർക്കിൻ്റെ ഒരു ടെക്സ്ചറാണ് വരുന്നത്. ചുരുക്കം പറഞ്ഞാൽ ആ കരയിലെയും വെള്ളത്തിലെയും ഫീല് നമുക്ക് ഈ ഇറച്ചിയിൽ നിന്ന് ഒരുപോലെ കിട്ടും. ഇനി ഇത് സേഫാണോ എന്ന് ചാറ്റ് ജി ടി പിയോട് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി മുതല is better than chicken and പോത്ത് എന്നാണ് ചാറ്റ് ജി ടി പി പറയുന്നത്. പിന്നെ മുതല കിടക്കുന്ന വെള്ളം അത്ര നല്ലതല്ലാത്തത് കൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ക്ലീനിങ്ങും കുക്കിങ്ങും ചെയ്യുന്നില്ല എങ്കിൽ ചെറിയ പണി കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ചാറ്റ് ജി ടി പി പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കും ഇതുപോലെ തായ്ലൻഡ് വന്ന് മുതലിറച്ചി ഉൾപ്പെടെ എക്സ്പ്ലോർ ചെയ്യാനും ബാക്കി എല്ലാ കാര്യങ്ങളും അടിച്ചു പൊളിക്കാനും ക്ലെയർ ഫിറ്റ് ഇൻ്റർനാഷണലിൻ്റെ ഈ കാണുന്ന നമ്പറുകളിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സേഫായിട്ട് നിങ്ങളെ തായ്ലൻഡിൽ കൊണ്ടുപോയി എക്സ്പ്ലോർ ചെയ്ത് അടിപൊളിയാക്കി തിരിച്ചു കൊണ്ടുവരും. കീടിലൻ ടീമാണ്, വിശ്വസിച്ച് പോകാം. ബാക്കി എങ്ങനെ തായ്ലൻഡിൽ പോകാം, എന്നൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ടുള്ള വീഡിയോസ് പുറകെ വരുന്നുണ്ട്.